ഹലോ ആ പിന്നെ നിങ്ങൾ അതെ ആ ഞാൻ ഒരു ഡിബേറ്റില് ഡിബേറ്റ് ഒരു ഫോൺ എല്ലാവരും കണ്ടിരുന്നു വീഡിയോ അപ്പൊ ഞങ്ങള് വിവാഹത്തില് മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ട് കണ്ടു അതിനെ സംബന്ധിച്ച് എനിക്ക് അതിനെ സംബന്ധിച്ചൊന്ന് അറിയാൻ വേണ്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ എന്താണ് മുസ്ലിം സ്ത്രീകൾ വിവാഹം ത്തില് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല വാപ്പാർ നിക്കാതെ ചെയ്ത് കൊടുക്കുന്ന ആളെ കൂടെ അങ്ങോട്ട് ജീവിക്കുകയാണ് അതെ ഇസ്ലാമിന്റെ നിയമത്തില് സ്ത്രീക്ക് നമ്മള് എന്തു കൊടുക്കണം മഹർ കൊടുക്കണം ഈ മഹർ തീരുമാനിക്കാനുള്ള അവകാശം സ്ത്രീക്ക് നൽകിയിട്ടുള്ളത് സ്ത്രീ പറയുന്ന മഹർ കൊടുക്കണം ഏ പിന്നെ എല്ലാ മതങ്ങളിലും രക്ഷിതാക്കൾ കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട് ആ ഏത് ചെറിയ ബിറായിട്ടുള്ള കുട്ടിയാണെങ്കിലോ ചെറിയ കുട്ടിയാണെങ്കിൽ അഞ്ചു ആറു വയസ്സൊക്കെ അഞ്ചു വയസ്സാസായ കുട്ടികളല്ലോ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ പാടില്ലല്ലോ കിട്ടി അത് നിഫാസും കല്യാണം കഴിക്കാൻ പറ്റൂല ആരാണ് അങ്ങനെയാണ് അങ്ങനെയല്ല അങ്ങനെയാണ് അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് മനസ്സിലായി ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത് അങ്ങനെയായിരുന്നിരിക്കും കാരണം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് എന്നുള്ളതുകൊണ്ട് പക്ഷെ ഗ്രന്ഥത്തിലുള്ളതും ഇസ്ലാമിന്റെ നിയമവും അങ്ങനെയല്ലേ ഖുർആാനിൽ യുദ്ധം ഖുർആനിൽ യുദ്ധ നിയമം പറയുന്നത് ഞാൻ പറഞ്ഞ പോയിന്റ് പറയട്ടെ അതായത് യുദ്ധം പറയണത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് മരിക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന രീതിയിൽ എന്താ പറയാ വിവാഹ വിവാഹബന്ധം മോചിപ്പിക്കുക ചെയ്യുമ്പോ മാത്രം സംഭവിക്കുന്ന അതായത് വിവാഹം കൺസ്യൂമേറ്റ് ചെയ്തതിനു ശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം ആണെങ്കിൽ മാത്രമാണ് യുദ്ധ ബാധകമാവുന്നത് കേവലം യുദ്ധ ബാധകമാവുന്നില്ല അപ്പൊ ഗർഭിണിയാണോ അതെ അപ്പൊ ഈ പറഞ്ഞ സമയത്ത് യുദ്ധയുടെ വിഷയങ്ങൾ പറയുന്നടത്ത് പ്രായക്കുറവ് കൊണ്ട് ആർത്തവം തുടങ്ങാത്ത സ്ത്രീകൾക്കും യുദ്ധം പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്തരം കല്യാണങ്ങൾ നടക്കും എന്നല്ല അർത്ഥം ആ കാലഘട്ടത്തിൽ അങ്ങനെ ഇസ്ലാമിന് അങ്ങനെ കാലഘട്ടത്തിന് ഇസ്ലാമിന കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള നിയമല്ലേ ഇസ്ലാമിനല്ലേ അങ്ങനെയല്ല ഞാൻ ഇതൊക്കെ പറയാനുള്ള പറയാ അത് പറഞ്ഞുതരാം അതായത് നിർദേശം പറഞ്ഞുതരാം പറഞ്ഞതരാം അതായത് ഈ ഇപ്പൊ ഈ പറയുന്ന കാര്യം ഖുർആാനുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനത്തിന്റെ അടിസ്ഥാനം പറയുന്നത് അതിന്റെ ഒരു അവകാശവാദാണ് അതായത് എല്ലാ കാലത്തേക്കും ഉള്ള ഏറ്റവും ഉത്തമമായ നിയമം അത് സാമൂഹ്യ നിയമങ്ങളില് സാധ്യല്ല മനസിലായോ അത് അതിലെ തെളിവാണ് ഇപ്പൊ പറയുന്നു നമ്മൾ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ നടക്കുന്നില്ല കല്യാണങ്ങള് അതായത് ഖുർആാനിൽ അനുവദിച്ച തരത്തിലുള്ള കാര്യങ്ങൾ പലതും ഇന്ന് നമ്മുടെ നാട്ടിൽ ക്രിമിനൽ കുറ്റമാണ് ഇപ്പൊ ചെറിയ പ്രായപൂർത്തിയാവാത്ത കുട്ടിയുടെ കല്യാണം ബാലവിവാഹം ശൈശവ വിവാഹം എന്നൊക്കെ പറയാവുന്നത് ഈ ശൈശവവിവാഹം അനുവദനീയമാണ് എന്ന് ഫിഖഹിൽ മത്തുൽ മുഹയിലും സുന്നയിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതായത് ഫിഖുകളുടെ ക്രോഡീകരണമാണ് ഈ കർമ്മശാസ്ത്ര വിധികളുടെ ക്രോഡീകരണമാണ് ഞാൻ പറഞ്ഞത് അതിൽ എഴുതി വെക്കുന്നതിന്റെ തെളിവായിട്ട് പറയുന്നതാണ് മുഹമ്മദ് നബി ആയിഷനെ കല്യാണം കഴിക്കുമ്പോൾ പ്രായപൂർത്തിയായിരുന്നില്ല എന്നും അവർ ചെറിയ കുട്ടിയായിരുന്നു എന്നും എന്നുള്ളത് അപ്പൊ ഈ ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു അങ്ങനെ പല സംഭവങ്ങൾ നടന്നിട്ടുണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഒരു പത്തോ നൂറ് കൊല്ലം മുമ്പ് വരെ ഇങ്ങനെ എട്ടു വയസ്സും പത്ത് വയസ്സുള്ള കുട്ടികൾ കല്യാണം കഴിഞ്ഞിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് അല്ല ഞാൻ മനസ്സിലാക്കിയത് ഒമ്പത് വയസ്സുകൾക്ക് ശേഷമാണ് വയസ്സില് ആറ് വയസ്സിൽ ഞാൻ അതൊരു ഇസ്ലാമിക വിവാഹം ആയിക്കോട്ടെ ഈ ആയിഷാറുദ്ദി നാവ് എന്നെ ജാഗ്രം കേൾപ്പിച്ചിട്ടില്ല ആയിഷാർദി നാവു നബിചര്യകളെ നബിയുടെ മറ്റേ ഭൗതിക ജീവിതത്തിലെ കാര്യങ്ങൾ കണ്ടു പഠിക്കുവാനുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നുള്ള രീതിയിലാണ് അത് ഇന്ന് ഇപ്പൊ മുലയന്മാര് പറഞ്ഞ ഒരു ന്യായം മാത്രമല്ല ഈ ആറ് വയസ്സ് ഏഴു വയസ്സുള്ള കുട്ടികൾക്ക് എന്ത് കണ്ടു പഠിക്കാനാണ് മുഹമ്മദ് മരിക്കുമ്പോ ആയിഷയുടെ പ്രായ അതെ പതിനെട്ട് വയസ്സാരും തന്നെ എന്തല്ല സാധാരണ മനുഷ്യരൊക്കെ ഉണ്ടെങ്കിൽ അതായത് എത്തുന്നതിനു മുമ്പ് മുഹമ്മദ് കൂടെയുള്ള ജീവിതവും കഴിഞ്ഞ് മരിച്ചും പോയി ഈ വക ചരിത്രപരമായിട്ട് ഈ പറയുന്ന ആളുകളൊക്കെ ഒരു സാധാരണ മനുഷ്യരിൽ വിഭിന്നരാണ് അത് നമ്മൾ മനസ്സിലാക്കണോ അല്ല അത് പറഞ്ഞു നമ്മൾ മുഹമ്മദ് ഏഹ് ശൈശവ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഹിന്ദു സമൂഹത്തിലാണ് ഇന്നും നടക്കുന്നുണ്ട് ഇന്നും നടക്കുന്നുണ്ട് ശൈശവ വിവാഹങ്ങൾ ഇന്ന് ശൈശവ വിവാഹം ഞാൻ പറഞ്ഞ ശൈശവ വിവാഹം ഹിന്ദുവിലായാലും ക്രിസ്ത്യനിലായാലും മുസ്ലിം ഏതായാലും തെറ്റെന്നാണ് ഇന്നത്തെ കാലത്ത് അത് ക്രിമിനൽ കുറ്റാണ് രക്ഷിതാക്കള് ജയിലിൽ പോയി കിടക്കേണ്ടത് അവർ ഒരു നൂലാചാരം എന്ന് പറഞ്ഞിട്ട് ആചാരത്തിന്റെ ഭാഗമായിട്ട് അമ്പലങ്ങളിലും മറ്റും ഒക്കെ ഒന്നും പരസ്യമായി താലി കെട്ടുന്നുണ്ട് എന്ത് ഞാൻ നമുക്ക് പറയാൻ പറ്റില്ല നിയമമായി താല്യം കിട്ടുന്നുണ്ട് അത് ഗുണവിരുദ്ധമാണ് സ്ത്രീകളെ മാത്രല്ല ഇത് ഞാൻ പറയുമ്പോഴേക്കും ഞാൻ പോയിന്റ് പറയാം അതായത് മറ്റു സമൂഹങ്ങളിൽ ഉണ്ട് എന്നത് ഇസ്ലാമിൽ ഉണ്ട് ഉള്ളതിനുള്ള ന്യായമല്ല മറ്റു സമൂഹങ്ങളിൽ ഉള്ളുണ്ടെങ്കിലും തെറ്റാണ് ഇല്ലെങ്കിലും തെറ്റാണ് ഇസ്ലാമിന്റെ അവകാശവാദം ഞാൻ എപ്പോഴും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു നമ്മളെ വിമർശനത്തിന്റെ ആധാരം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ അവകാശവാദമാണ് മറ്റു ഇസങ്ങളെ മറ്റു മതങ്ങളെ കമ്പയർ ചെയ്തിട്ട് ഇസ്ലാമിനുള്ള ഒരു പ്രത്യേക അവകാശവാദമാണ് ഇത് എല്ലാ കാലത്തേക്കുള്ള ഏറ്റവും മികച്ചതാണ് ഇതിനോളം മികച്ചതൊന്നില്ല അത്തരം കാര്യങ്ങളിൽ കാലികമായിട്ടുള്ള പരിഗണന പറയാൻ പറ്റില്ല കാരണം ലോകത്തെ എല്ലാ കാലത്തുള്ള എല്ലാ മനുഷ്യർക്കുള്ള ഏറ്റവും ഉത്തമമായ ജീവിതം മദ് പദ്ധതി എന്ന് പറയുമ്പോൾ അത് ഏഴാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഫിറ്റ് ഫിറ്റാവണം അങ്ങനെ ഫിറ്റ് അല്ല എന്നതിന്റെ തെളിവുകളാണ് ഈ പറയുന്നതൊക്കെ കാരണം ഇത് പരിഷ്കരിക്കാതെ മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റില്ല ഇനി തെളിവ് പറയുമ്പോഴത്തേക്ക് വേറൊരു പ്രശ്നം ഇപ്പൊ നമ്മൾ ഇസ്ലാമിനെ കുറിച്ച് ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോ ഇസ്ലാമിലെ കല്യാണത്തിന്റെ കാര്യത്തിൽ പതിനെട്ട് വയസ്സാണെന്ന് തന്നെ കൂട്ടിക്കോ ഇസ്ലാമില് അങ്ങനെ ഒരു പിന്നെ പ്രായപൂർത്തി എത്തണമെന്നൊരു നിബന്ധന കല്യാണത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിൽ ഇല്ലാട്ടോ അത് തെറ്റിദ്ധാരണയാണ് ഇല്ല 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 സ്ത്രീ മാർ തമ്മിൽ അതാണ് അതാണ് നബി 9 വയസ്സത്തിന് ശേഷം മാത്രമാണ് ആയുഷീവിനായിട്ട് കൂടി ചേർന്നിട്ടുള്ളത് അതിന്റെ കാരണം വേറെയാണ് ചരിത്രത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഉണ്ടോ ആ എനിക്കൊരു പെൺകുട്ടി പന്ത്രണ്ട് വയസ്സ് പതിനൊന്ന് വയസ്സ് വയസ്സുള്ള പെൺകുട്ടി ഞാൻ പറഞ്ഞത് ഏഴു വയസ്സുള്ള കുട്ടി എട്ടു വയസ്സുള്ള കുട്ടി ഒമ്പത് വയസ്സുള്ള കുട്ടി ആറ് വയസ്സ് കല്യാണം കഴിഞ്ഞ് ഒമ്പത് വരെ പക്കത് വാകാൻ വേണ്ടി വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ് അങ്ങനെ ഒരു തെളിവ് ആവാനോ പ്രായപൂർത്തിയെത്താനോടെ പ്രായപൂർത്തിയെത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തു ഇല്ല ഇല്ല അങ്ങനെ തെളിവില്ല പിന്നെ ഞാൻ വേറെ വേറെ ആയിന്ന് പ്രായപൂർത്തിയായി വാദത്തിന് വേണ്ടി പ്രായപൂർത്തിയായി നമ്മളെ നാട്ടിലെ നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സാണ് കല്യാണ പ്രായം എന്നതുകൊണ്ട് ദുരുദ്ദേശപരമായിട്ട് അല്ലല്ല പതിനെട്ട് വയസ്സായി പതിനെട്ടു വയസ്സായ മുസ്ലിം പെൺകുട്ടിയുടെ കല്യാണ കാര്യത്തിൽ വാർ തീരുമാനം എടുത്താൽ ആ പെൺകുട്ടിയുടെ അവകാ സമ്മതം ആവശ്യമില്ല ആവശ്യമല്ല അത് നമ്മൾ പൊതുജനം അല്ല ഇസ്ലാമിൽ ഇസ്ലാമിൽ മഹർ പറയാനുള്ള ഉണ്ട് കല്യാണം ചെയ്യുന്നുണ്ടോപ്പിച്ചു ഇപ്പൊ വഴിന്ന് കണ്ടിട്ട് ഒരു നിങ്ങളെ മകളെ കല്യാണം കഴിപ്പിച്ചു നിങ്ങൾക്ക് ഒരു പുതിയ പള്ളിനെ കണ്ട് ഇഷ്ടപ്പെട്ടു ബോധിച്ചു നിങ്ങൾ പള്ളിയിലെ മൂലീരുമായിട്ട് തീരുമാനിച്ചു നിക്കാഹ് നടത്തിയാൽ ആ നിക്കാഹ് അസാധുവാക്കാൻ ആ പെൺകുട്ടിക്ക് അവകാശമല്ലാന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം അല്ല ഇസ്ലാമികമായിട്ട് അവളുടെ മഹർ അവൾക്ക് നിശ്ചയിക്കാനുള്ള അവസരണ്ട് അവൾ പറയുന്ന മഹർ കൊടുത്തെങ്കിൽ തന്നെ കല്യാണം സാധു ആകുള്ളൂ അതെ അവള് മഹർ അവള് പറയുമ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ടു മഹർ പറയല് പറയുന്നത് സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണം പറഞ്ഞ സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണം അതെ അതിന് സ്ത്രീ പറഞ്ഞ മഹർ കൊടുക്കണന്നേ ആ പെൺകുട്ടി പതിനെട്ട് വയസ്സ് അത് എല്ലാത്തെ പക്വത എത്തലും പതിനെട്ട് വയസ്സ് എന്നുള്ളത് ഏത് വയസ്സായിക്കോട്ടെ അതൊക്കെ നമ്മളെ നിയമം തീരുമാനിച്ച കാര്യാണ് അല്ലാതെ ഒരു മതം ഒരു മതത്തിലും പക്വത എത്തലും പ്രായപൂർത്തിയായാലും പതിനെട്ട് വയസ്സിലാണല്ലോ വേറെ വിഷയങ്ങളിലേക്ക് സ്ത്രീകളുടെ കാര്യാണ് കാര്യമാണ് അതന്നെ സ്ത്രീ അതന്നെ പെൺകുട്ടിയുടെ സ്ത്രീ ആവശ്യം പെൺകുട്ടിയുടെ സമ്മതം പെൺകുട്ടിന്റെ മഹർ പെൺകുട്ടിക്ക് പറയാന്ന് അപ്പൊ സമ്മതം തന്നെയല്ലേ മഹർ പറയാനുള്ള പക്വത എത്തിയിട്ടുണ്ടെങ്കില് പെൺകുട്ടിക്ക് പറയേണ്ടതുള്ളു ലിയാ ലിയാക്കിയതാണ് ഇവിടെ നിയമം ഉണ്ടാക്കിയ തരത്തിലാണ് ഞാൻ പറയണത് അതന്നെ പറയുന്നത് ആ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയുന്നത് കേട്ടോ അവിടേക്ക് ഞാൻ പിന്നെ അതേമാതിരി പറഞ്ഞില്ല ഈ കാര്യത്തിൽ ഒരു വദൽ നിർദ്ദേശം ചെല്ലോ എന്ത് വന്നിട്ട് കല്യാണം കഴിക്കാൻ ഒരു കണ്ടെത്തുക അതെ ഒരു റോട്ടുമലിറങ്ങി സ്വയംഭരത്തിന് തെയ്യാറായിട്ട് ഇന്നെ കല്യാണം കഴിക്കാൻ കഴിക്കുമ്പോൾ ഏഹ് ആരൊക്കെ തമ്മില് ആരാ തീരുമാനിച്ചു കല്യാണം കഴിക്കാന്ന് ആ സ്വാതന്ത്ര്യം മുസ്ലിം ആരോ ഖദീജന്റെ വാപ്പയൊക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ ജീവിച്ചു അതാ പറഞ്ഞ അങ്ങനെ ഒരു ഹദീജ പിന്നെ ഇസ്ലാമിന് ശേഷം ഇണ്ടായിട്ടില്ലെന്ന് ആ പെൺകുട്ടികളുടെ ആ സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് ഇസ്ലാം എടുത്തു കളഞ്ഞു അതല്ല ഇപ്പൊ നമ്മളെ നാട്ടിൽ നടക്കുന്ന വിവാദം എന്താ നാട്ടിൽ പറയുക ഹദീജയ്ക്ക് ശേഷം ഹദീജയെ പോലെ സ്വതന്ത്രയായി ജീവിച്ച ഒരു ഒരു മുസ്ലിം പിന്നെ പേര് സ്ത്രീ യഥാർത്ഥ മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് അവളുടെ സ്വാതന്ത്ര്യത്തെ ഇസ്ലാം ഇല്ലാതാക്കി ഇജാദാക്കി എന്നുള്ളത് ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആളായിരിക്കും എന്നാണ് അതെ ഉത്തമമായ പുരുഷനും അനുസരണശീലമുള്ളവനാണ് ആരെയാണ് വെച്ചാല് അവന അവനവന്റെ സൃഷ്ടനുസരിക്കണം അപ്പൊ ഭാര്യ സൃഷ്ടാവിനുസരിക്കണം ആ സൃഷ്ടിക്കാരൻ ജീവിക്കണം ഏഹ് പുരുഷനെ അനുസരിക്കണോ പുരുഷനെ പുരുഷനുസരിക്കാന്നുള്ളത് അനുസരിക്കാൻ തന്നെയാണ് കുറവാന് പറയുന്നുണ്ട് അതൊന്നും പറഞ്ഞിട്ട് ആ എങ്ങനെ അനുസരിക്കേണ്ടത് ഒരു പുരുഷൻ ആരെയാണ് അനുസരിക്കേണ്ടത് അല്ലാതെ സ്ത്രീ അനുസരിക്കേണ്ടത് പുരുഷനെ അതെ അതെ അതെല്ലാവരും അനുസരിക്കണം പക്ഷേ ഭരണങ്ങൾ എവിടെ സുന്നമ്പെടുക്കണമെങ്കിൽ പുരുഷന് സ്ത്രീയുടെ പിന്നെ സ്ത്രീക്ക് പുരുഷന്റെ അനുമതി വേണ്ടേ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കില് സുന്നത്ത് നോമ്പ് എടുക്കണെങ്കില് ഭർത്താവിന്റെ അനുമതി വേണോ നോമ്പ് എന്ന് പറഞ്ഞത് അല്ലല്ലേ നോമ്പ് എന്ന് പറഞ്ഞത് അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒരു ആരാധനയാണല്ലോ പ്രതിഫലം കിട്ടാൻ വേണ്ടി അല്ലെ പുരുഷന് സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ ആരുടെ എങ്കിലും അനുവാദം വാങ്ങണോ ആ അത്യാവശ്യങ്ങൾ എനിക്കറിയില്ല പക്ഷേ പക്ഷെ ഞാനതല്ല ഈ വിവാഹ കാര്യത്തിൽ എല്ലാ എല്ലാ പെണ്ണുങ്ങളും സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഇവർക്ക് ചൊർക്കും ഭംഗിയൊക്കെ കണ്ടു കണ്ട് പറ്റിയ പുരുഷന്മാരെ പിടിച്ച് മറ്റേ പുരുഷന്മാരും ഏഹ് എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ലേ കല്യാണം കഴിക്കണേല കല്യാണം കഴിക്കുമ്പോഴും അവിടെ രക്ഷിതാക്കളുടെ പ്രാധാന്യമുണ്ട് തീരുമാനിക്കുന്നത് പതിനാറ് പതിനേഴോ വയസ്സായ പതിനേഴ് പതിനെട്ടോ വയസ്സായ ഒരു ചെറുക്കന് മത മത പ്രകാരം പ്രായപൂർത്തിയായ ഒരു ചെറുക്കനെ പ്രായപൂർത്തി എത്താത്ത പെൺകുട്ടികളുടെ കാര്യത്തിൽ വാപ്പാർക്ക് തീരുമാനം എടുക്കാം ചെറിയ ചെറുക്കനാണ് ഇപ്പൊ എട്ടു വയസ്സൊമ്പത് വയസ്സുള്ള ചെറുക്കൻ ആണെങ്കിൽ വാപ്പാക്ക് തീരുമാനിക്കാം പ്രായപൂർത്തിയെത്തി ഇസ്ലാമിന്റെ വിധി പ്രകാരം ജനാഭത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രായപൂർത്തി എത്തുന്നതിന്റെ ലക്ഷണം അത് ഒരു ചെറുക്കന് കല്യാണം കഴിക്കാൻ മഹർ കൊടുക്കാനുള്ള പൈസ അവന്റെ കയ്യിലുണ്ടെങ്കില് അവന്റെ കല്യാണത്തിന്റെ കാര്യത്തില് ഓൻറെ കല്യാണത്തിന്റെ കാര്യത്തില് ഓന്റെ വാപ്പാക്ക് എന്താ റോള് ചെറുക്കന്റെ വാപ്പാക്ക് ചെറുക്കൻ്റെ വാപ്പാക്കു ഈ ചെറുക്കന്റെ ചെറുപ്പിക്കണം സ്ത്രീനെ സംരക്ഷിക്കാനുള്ള ബാധ്യത പുരുഷനാണ് ആ അത് തോന്നിയാ അതായത് പെൺകുട്ടിയുടെ വാപ്പാക്ക് ഈ ചെറുക്കൻ ചെറുക്കൻ്റെ പെൺകുട്ടീനെ സംരക്ഷിക്കാൻ പിന്നെ പറ്റുവനാണെന്ന് തോന്നിയാൽ ആ വാപ്പാക്ക് കല്യാണം നടത്തി കൊടുക്കാം പെൺകുട്ടിയുടെ സംരക്ഷിക്കാനുള്ള പ്രാപ്തി പുരുഷനുണ്ട് ആ സ്ത്രീക്ക് ബോധ്യപ്പെടണം രക്ഷിതാവിന് ബോധ്യപ്പെട്ടാൽ മഹർ ചോദിക്കുന്നത് നമുക്ക് പിന്നെ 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 സംസാരിക്കാൻ വേണ്ടി ഞാന് നിങ്ങളോട് വെറുതെ തർക്കിക്കാൻ പറഞ്ഞപ്പോൾ തോന്നിയോണ്ട് ഞാൻ ചോദിച്ചതാണ് അല്ല നമ്മളിപ്പോ നമ്മളൊക്കെ ഈ നമ്മളെ ഭർത്താവിനെ അനുസരിക്കണം അതിന് കഴിഞ്ഞു അല്ല അത് ഉസ്താദിനോട് ചോദിച്ചാൽ മതി ഇങ്ങനെ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിലേ അതെ അള്ളാൻ്റെ വിഭാഗത്ത് എടുക്കുന്നതിനെ എതിർക്കുന്ന പുരുഷൻ മുസ്ലിം അല്ല അത് പോട്ടെ അത് പുരുഷന്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീയും മുസ്ലിം അല്ല അങ്ങനെയൊന്നും പുരുഷ അള്ളാക്ക് ചോദിക്കാണ് നിങ്ങൾ ചോദിക്കാണ് ഞാൻ നോൻപ് എടുക്കട്ടെ എന്ന് അപ്പൊ നിങ്ങള് പറയണ വേണ്ട ഞാൻ ഞാനാണ്ട് വരുന്നുണ്ട് മാറ്റി കാഫറാവു മാറ്റി വെക്കാലോ അല്ലാണെ അല്ലല്ലൊരു ഭാര്യ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള സംതൃപ്തിയും സന്തോഷവും ഭാര്യയുടെ സമ്മതം വേണോന്ന് ഭാര്യയുടെ എല്ലാ സെക്സൽ വിഷയങ്ങളിലും പുരുഷനാണ് ആധിപത്യം അത് ലോകത്ത് എല്ലാ ജീവജാലങ്ങളിലും അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞ സ്ത്രീക്ക് എല്ലാ ജീവജാലങ്ങൾക്കും അല്ല ഇതിന് മാത്രല്ല ഞാൻ എല്ലാ ജീവജാലങ്ങൾക്കും ഒരു ഒരു പടക്കോഴിക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല പൂവൻ പോയിട്ട് ബന്ധപ്പെടാൻ പറ്റൂല ഏഹ് അത് പൂവൻ കോഴിയും മെനക്കെട്ടെ തന്നെ നടക്കുള്ളൂ പക്ഷേ നിയമല്ലേ ആ ിയമത്തെ സ്ത്രീന്റെ സ്വാതന്ത്ര്യം ഹനിച്ചു വാപ്പക്ക് അനു അവകാശം കൊടുത്തു അത്രയുള്ളു പറഞ്ഞു ഞങ്ങള് പള്ളിത്തെ ഉസ്താനോട് ചോദിച്ചോക്കി വാപ്പ അതായത് കന്യകയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിക്കാൻ വാപ്പ ഒരു ഉത്തമയായ ചെറുക്കനാണെന്ന് അവർക്ക് തോന്നിയ ഒരാളെ ബോധ്യപ്പെട്ട ഒരാളെ കണ്ടെത്തി ആ നിക്കാഹ് ചെയ്തു കൊടുത്താൽ അവിടെ സ്ത്രീയുടെ സമ്മതം പൂർണാർത്ഥത്തിൽ ആവശ്യമല്ലോ ചോദിക്കും വിധി ആരും സമ്മതം വേണ്ടല്ലോ ഇല്ലാന്നാണ് വിധി ആയിക്കോട്ടെ പക്ഷെന്താണ് ഒരു മാർഗം പകരം കല്യാണം പറഞ്ഞു തമ്മിൽ തീരുമാനം ചെയ്യേണ്ടതാണ് സുഹൃത്തെ പിടിച്ചോണ്ടോ പിന്നെ പിന്നെ അല്ലെങ്കിൽ അയച്ചിട്ട് നടക്കുക എന്നുള്ള തരത്തിലുള്ള വാദമാണ് അതിലിപ്പോ നമുക്ക് റോൾ തുണിടക്കണ പ്രശ്നാണ് അയച്ചിട്ട് കുറെ സാധ്യതകളുണ്ട് അറിയാം പർദ്ദക്കും അയച്ചിട്ട് അടക്കണിന്റെ അടിയിൽ കുറെ സാധ്യതകൾ ഉണ്ട് അറിയാം അത് നിങ്ങൾ മനസ്സിലാക്കാത്ത പ്രശ്നമാണ് മതി ഞാൻ പറഞ്ഞത് മാത്രം എങ്ങനെ കല്യാണത്തിന്റെ കാര്യം ചോദിച്ചിട്ട് വിളിക്കും ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു ഞാൻ അന്വേഷിച്ചു അപ്പൊ എന്നോട് പറഞ്ഞതാണ് സ്ത്രീ ആണ് അവരുടെ മഹർ പറയുന്നത് പിന്നെ എങ്ങനെ ഈ പറഞ്ഞ എന്തോ അർത്ഥമുള്ളൂ എന്ന് ചോദിക്കുന്നത് ആ പറഞ്ഞു ഉത്തരം ഞാൻ നിങ്ങക്ക് പിന്നെ ഫത്തുൽ മോഹിനും ഫിഖുസുനീന്നുള്ള പേജുകള് ഞങ്ങൾക്ക് അയച്ചു തരാം അത് കാണിച്ചിട്ട് ഉസ്താദിനോട് ചോദിച്ചു നോക്കി ആയിക്കോട്ടെ